Hello guys, welcome back. Bigg Boss Malayalam season സെവന്റെ ഒരു വൈകിയ ഒരു അപ്ഡേറ്റ് ഈ വൈകിയ വേളയിൽ നിങ്ങളോട് പങ്കുവെക്കാതിരുന്നു കഴിഞ്ഞാൽ അത് വളരെ മോശമായി പോകും. അതായത് മറ്റൊന്നുമല്ല, ഏറെ ഞെട്ടിക്കുന്ന ഈ രീതിയിൽ ഞെട്ടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ സീസൺ കഴിയുന്നതിന് മുമ്പ് ഈ പ്രേക്ഷകർ, ബി ബി പ്രേക്ഷകരൊക്കെ ഞെട്ടി പണ്ടാരം അടങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ ഒരു ഞെട്ടിക്കുന്ന എവിക്ഷൻ നമ്മൾ രാവിലെ പറഞ്ഞിരുന്നു. ഈ ഒണിയിൽ എന്ന് പറയുന്ന പകയൻ കൊച്ചിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ആര് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിനുത്തരം ഈ പറഞ്ഞ ആദില അല്ലെങ്കിൽ നെവിൻ പോകുമെന്നൊക്കെയായിരുന്നു നമ്മുടെയൊക്കെ ഒരു നിഗമനങ്ങൾ. എന്നാൽ അതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഒരു പ്രമുഖ മത്സരാർത്ഥി പോയിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. വളരെ അപ്രതീക്ഷിതം. ഇതിങ്ങനെ ആയിരിക്കില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. കാരണം ഒരുപക്ഷെ പല ആളുകളും ആരും ഇമോഷണൽ ആവല്, വയലന്റ് ആവല്, മൊബൈലൊന്നും വലിച്ചെറിയാൻ പാടില്ല. അതേ, ആ ഒരു മത്സരാർത്ഥി ആരെയും കൊതിപ്പിക്കുന്ന അങ്കലാവണ്യമുള്ള ആ ഒരു കൊച്ചു പെൺകുട്ടി അങ്ങനെ ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുന്നു. ആരാണത്? കേറി വരട്ടെ. അതെ, നല്ലൊരു കൈയടി കൊടുക്കാം. ഗിസേൽ തക്രാൽ. ഗിസേൽ തക്രാല് ബിഗ് ബോസിൽ നിന്നും ഔട്ടായിരിക്കുന്നു. ഈ ആഴ്ചയിലെ രണ്ടാമത്തെ എവിക്ഷൻ ഗിസയിലാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെ ദൗർഭാഗ്യകരം. ഒരുപക്ഷെ ഈ ഒരു എവിക്ഷൻ നടക്കുമ്പോൾ ആര്യൻ ഖദോരിയുടെ അവസ്ഥ, ഒരുപക്ഷെ ആര്യൻ ഖദോരി ഇതിനോടകം തന്നെ മെഡിക്കൽ റൂമിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും കൊണ്ട്. കാരണം ആര്യൻ ഖദോരിയെ സംബന്ധിച്ച് ഇത് താങ്ങാനാവില്ല. അത്രമാത്രം ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് നമുക്കറിയാം. ഇനി എന്തുകൊണ്ട് പുറത്തായി, അതും കൂടെ എൻ്റെ ഒരു നിഗമനം ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ആഴ്ച ഗിസയിൽ പുറത്താകില്ല. ഈ പറഞ്ഞ അൺഒഫീഷ്യൽ പോളുകളിലൊക്കെ മൂന്നോ സ്ഥാനോ നാലാം സ്ഥാനോ ഒക്കെ ഗിസയിലുണ്ടായിരുന്നു. പക്ഷേ അൺഒഫീഷ്യൽ പോളുകൾ എപ്പോഴും നമ്മൾ എന്താ പറയുക, വിശ്വസിക്കാൻ പാടില്ല. എല്ലാ സീസണിലും, കഴിഞ്ഞ അങ്ങേ സീസണിൽ വിഷ്ണു പുറത്തായി ഓർക്കുന്നുണ്ടോ? അതായത് ഈ പറഞ്ഞ അൺഒഫീഷ്യൽ പോളുകളല്ല യഥാർത്ഥ ഒരു പോള് നടക്കുന്നത്. പിന്നെ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും പുറത്താക്കുന്നതുണ്ട്. എനിക്ക് തോന്നുന്നേ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഗിസേൽ ഇനി അവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പ്രധാന കാരണം ഇവർ ഞങ്ങൾ ഈ കട്ടിൽ മാറി കിടക്കാൻ വേണ്ടി ഈ അമ്മമാർ വന്ന് പറഞ്ഞ്, അമ്മമാരാണ് പ്രധാന കാരണം. അമ്മമാരുടെ എൻട്രിയാണ് ഈ ഒരു ഔട്ടാകലിന്റെ പ്രധാന കാരണം. കാരണം രണ്ടുപേരും കാമക്കടുകളായി മാറുമെന്നുള്ള രീതിയിൽ ആര്യൻ ഖദോരിയെ കയറ്റി വിടുന്നു. എനിക്ക് കൊടുക്കുന്നത് ഈ പറഞ്ഞ ഒരു മുതുക്ക് ജിസലിനെയാണ് കൊടുക്കുന്നത്. പ്രായം കുറച്ച് കൂടുതലാണ്. ഓൻ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ആ രീതിയിൽ കലാപരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. ബിഗ് ബോസിന്റെ പ്രതീക്ഷ സാധാരണ നിലയ്ക്കുള്ള കണക്കുള്ള ഒരു ലവ് പെയർ, ഒരു ലവ് കോംബോ ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഇവരെ വലിയ രീതിയിൽ സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനിടയ്ക്ക് അനുമോൾ എന്തൊക്കെയോ കണ്ടു, കാമക്കടിയായി മാറാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അനുമോളെ തള്ളിപ്പറഞ്ഞു. അതിനുശേഷം വീട്ടുകാർ വന്ന് ശകാരിക്കുന്നു, രണ്ടുപേരും ബെഡ് മാറിക്കിടക്കാൻ പറയുന്നു. അവിടെയാണ് ഒരു ടേണിംഗ് പോയിന്റ്, വീട്ടുകാരുടെ ആ ഒരു എൻട്രി. അതായത് രണ്ടുപേരും രണ്ട് കട്ടിലേക്ക് കിടക്കാൻ തുടങ്ങിയതോടുകൂടി ഒരുപക്ഷെ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവാം ഇനി അവിടെ ഒന്നും സംഭവിക്കാനില്ല. ഓൽക്ക് തന്നെ മനസ്സിലായി ഈ കള്ള ഹിമാറിനെ ഇനി അവിടെ നിർത്തിയിട്ട് ഒരു കാര്യമില്ല, രണ്ടുപേരും രണ്ട് കട്ടിലായി, ഇനി എന്തോന്ന് ഇനി എന്തോന്ന് കാമക്കടുവ. അതുകൊണ്ട് തന്നെ ഇനി ഈ പറഞ്ഞ ജിസേൽ തക്രാലിനെ അവിടെ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ജിസേൽ ഔട്ടായി കഴിഞ്ഞാൽ ആരെന്ന് പറയുന്ന ഈ പഹയൻ കള്ള ഹിമാറാണ്. നല്ല രീതിയിൽ ഗെയിം കളിക്കാനുള്ള ഒരു ശേഷിയുള്ള ഒരു പഹയനാണ്. ഓൻ അവിടെ നല്ല രീതിയിൽ ഗെയിമേ കളിക്കുന്നില്ല. ഓൻ എപ്പോഴും ബെഡ്ഷീറ്റിന്റെ അടിയിലും ബീൻ ബാഗിലും ഒക്കെയാണ് ഓനെ കാണാറുള്ളത്. ഇനിയെങ്കിലും ഓൻ കളിക്കട്ടെ എന്ന് കരുതി ഒരു പക്ഷേ ഗിസൈലിനെ പുറത്താക്കിയതായിരിക്കാം, മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട്. അങ്ങനെ പുറത്താക്കാൻ പറ്റുമോ സംശയമാണ്. വോട്ടിന്റെ അടിസ്ഥാനത്തിലേ പറ്റത്തുള്ളെന്നും പറയുന്നു.
എനിവേ, ഗിസേൽ തക്രാൽ എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ താരം, ഈ ഒരു അങ്കലാവണ്യത്തിൽ ആരെയും തോപ്പിക്കുന്ന ഈ സീസണിലെ ഒരു പ്രമുഖ മോഡലായ ഈ ഒരു താരം പുറത്തായിരിക്കുന്നു എന്നുള്ള ഏറെ ദൗർഭാഗ്യകരമായ, ദൗർഭാഗ്യകരമെന്നൊന്നും പറഞ്ഞാൽ അത് അങ്ങനെ ചെറുതായി കാണാൻ പാടില്ല, അത്രയും അധികം, കാരണം അത്രയും അധികം ആളുകൾ ഗിസേലിനെ കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഈ സീസണിൽ സ്നേഹിച്ചിരുന്നു. എന്നാൽ ആ സ്നേഹിച്ച ആളുകളൊന്നും കള്ള ഹിമാറുകളായിരുന്നു, വോട്ട് കൊടുത്തില്ല എന്നുള്ളതാണ് വാസ്തവം. ഏറെ ദൗർഭാഗ്യകരമായ ഒരു എവിക്ഷൻ. അങ്ങനെയെങ്കിൽ ഈ ആഴ്ച കൊച്ചിയിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒണിയിലും ഗിസേൽ തക്രാലുമാണ്. അവർ തങ്ങളിൽ ഒരു കോംബോ ഉണ്ടാവട്ടെ. പുറത്തിറങ്ങിയതിനു ശേഷം നല്ലൊരു കോംബോ, ഒരുമിച്ച് ഫ്ലൈറ്റ് യാത്രയൊക്കെ ചെയ്തു വന്ന് കൊച്ചിയിൽ വന്ന് ഒരു കോംബോ ആയി മാറട്ടെ. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ജിസേൽ തക്രാൽ ഔട്ടായി പോകുന്ന ഒരിക്കൽ പോലും ആരും പ്രതീക്ഷ കാണത്തില്ല. ഒരുപക്ഷെ ഒരു എൺപത് എൺപത്തഞ്ച് ദിവസം വരെ എങ്കിലും തക്രാലിന് അവിടെ നിൽക്കാനുള്ള ശേഷി ഉണ്ടാവുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്തുകൊണ്ടോ ഇങ്ങനെയുള്ള ചില എവിക്ഷന് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരിക്കലും പറയാൻ സാധിക്കുന്നില്ല. ഇതാവരുതെന്നാണ് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ജിസേൽ തക്രാൽ പോകുമ്പോൾ ഈ ആര്യൻ ഖദോരിയുടെ അവസ്ഥ എന്താവും ആലോചിച്ച് നോക്കുക. ആര്യൻ ഖദോരിയെ നിയന്ത്രിക്കാൻ ഒരുപാട് പാടുപെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രയും അധികം ബോണ്ടായി കഴിഞ്ഞു. ഇത്രയും ദിവസം ബെഡ്ഷീറ്റിന്റെ അടിയിൽ കിടന്ന ആളുകളല്ലേ. സോ തീർച്ചയായും ഈ സീസണിൽ ഏറ്റവും വൈകാരികമായ ഒരു മൊമെന്റായി ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എനിവേ, ഈ ഒരു എവിക്ഷൻ സത്യമാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.